പാഠം അരുവിപ്പുറത്തു നിന്ന് ഒരു സന്ദേശം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഭാരതീയ നവോത്ഥാനത്തിൻ്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളടങ്ങിയ മഹാസന്ദേശമായിരുന്നു അത്. ഭാരതത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഗുരുദേവൻ ഈ സന്ദേശം നൽകിയതെന്ന് പിൽക്കാലത്ത് ഗുരുദേവനും CV കുഞ്ഞിരാമനും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാം. ആ സംഭാഷണ ഭാഗം താഴെ ഉദ്ധരിക്കുന്നു. സ്വാമി: ദേശകാലാവസ്ഥകളാൽ നേരിടുന്ന ആവശ്യങ്ങളനുസരിച്ച് ഏതെങ്കിലും ഒന്നിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായി വരും. ഹിംസ കലശലായിരിക്കുന്ന ദേശകാലങ്ങളിൽ അഹിംസാധർമ്മത്തിന് ജഗദ്ഗുരുക്കന്മാർ മറ്റു ധർമ്മങ്ങളേക്കാൾ മുഖ്യത കൽപ്പിക്കും. ബുദ്ധൻ്റെ കാലത്ത് ഹിംസ കലശലായിരുന്നു. അതിനാൽ അഹിംസാധർമ്മത്തിന് ബുദ്ധൻ മുഖ്യത കൽപ്പിച്ചു. നബിയുടെ കാലത്ത് അറേബ്യയിൽ സാഹോദര്യത്തിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നിരിക്കാം. അതിനാൽ അദ്ദേഹത്തിൻ്റെ മതത്തിൽ സാഹോദര്യത്തിന് മുഖ്യത കാണുന്നു. ഇന്ന് ഇന്ത്യയുടെ ആവശ്യം എന്താണ്? ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള മത്സരത്തിൽ നിന്ന് മോചനം. ഇതാണ് ആധുനിക ഭാരതത്തെപ്പറ്റി ശ്രീനാരായണ ഗുരു നൽകുന്ന വിശകലനം. ഈ വിശകലനത്തിൽ എത്തിച്ചേർന്നാൽ സ്വാഭാവികമായി നൽകുന്ന സന്ദേശം ജാതിഭേദവും മതദ്വേഷവും ഉപേക്ഷിച്ച് സർവരും സാഹോദര്യത്തോടെ ജീവിക്കുക എന്നായിരിക്കും. ആ ഉപദേശമാണ് 1888 തന്നെ ശ്രീനാരായണ ഗുരു ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്ത് നിന്ന് ഇന്ത്യക്ക് നൽകിയത്. അടുത്ത വർഷം അരുവിപ്പുറത്ത് ശിവരാത്രി ആഘോഷിച്ചപ്പോൾ ഈ സന്ദേശത്തിൻ്റെ പ്രസക്തി വ്യക്തമായി. നടരാജഗുരു നൽകുന്ന വിവരണം താഴെ ഉദ്ധരിക്കുന്നു. ഗുരുവിൻ്റെ സന്യാസ ജീവിതത്തിൻ്റെ ആസ്ഥാനമായ ആ വിജനസ്ഥലത്ത് ചെറുപ്പക്കാരും വൃദ്ധരും കുട്ടികളും ഉൾപ്പെടെ വലിയൊരു ജനക്കൂട്ടം വന്നു ചേർന്നു. ആ സ്ഥലത്തിന് ഒരു പട്ടണത്തിൻ്റെ പ്രതീതി. ജനക്കൂട്ടത്തിൽ നിന്ന് അല്പം മാറിയകന്ന് ഗുരു ഇരുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ആളുകളുമായി സംസാരിച്ചു മനസ്സിലാക്കി. ആന എഴുന്നള്ളിപ്പിൻ്റെയും വെടിക്കെട്ടിൻ്റെയും അർത്ഥശൂന്യതയെപ്പറ്റി അദ്ദേഹം പറഞ്ഞു. ഗുരു പ്രസംഗം ചെയ്തില്ല. പക്ഷേ ചുണ്ടുകൾ കൈമാറി ഗുരുവിൻ്റെ അഭിപ്രായം വേഗത്തിൽ എല്ലാവരും അറിഞ്ഞു. ഒരു വിധി പ്രസ്താവിക്കാതെ തന്നെ ഗുരുവിൻ്റെ നിർദ്ദേശം ജനങ്ങൾ നടപ്പിലാക്കി. സ്വന്തം അന്തരാത്മാവിൻ്റെ ശബ്ദത്തോട് പ്രതികരിക്കുന്നത് പോലെ. അർദ്ധരാത്രിയായപ്പോൾ ഗുരു പുറത്തു വന്നു. ഒരു യോഗം ചേരുന്നുണ്ട്. അധ്യക്ഷൻ ഗുരു തന്നെ. ജനക്കൂട്ടത്തിൻ്റെ തലവനായി അവിടെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ആശങ്കാകുലമായി. വെയിൽ കൊണ്ട് കരുവാളിച്ച ദേഹപ്രകൃതിയോടുകൂടിയ ഒരു കൂട്ടം സ്ത്രീകളും കുട്ടികളും മറ്റുള്ളവരിൽ നിന്ന് മാറിയകന്ന് ഇരുന്നിരുന്നു. അവർ പാവപ്പെട്ട കർഷക തൊഴിലാളികളായിരുന്നു. പകൽ മുഴുവൻ പണിയെടുത്ത് ഉത്സവാന്തരീക്ഷത്തിൽ ആശ്വാസം കണ്ടെത്തുവാൻ വന്നവർ. ആ പാവപ്പെട്ട തൊഴിലാളികളും ഇവരുടെ അവരുടെ പൂർവികന്മാരും യുഗങ്ങളായി പണക്കാർക്കു വേണ്ടി പണിയെടുക്കുന്നവരാണ്. ആ പണക്കാർ അവരുടെ നന്മയെ കൊയ്തെടുക്കുകയും ചെയ്തു. ജാതിയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ യുഗങ്ങളായി അവർ മറ്റുള്ളവരിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവരും യാതന അനുഭവിക്കുന്നവരുമാണ്. ഗുരുവിൻ്റെ സൂക്ഷ്മദൃഷ്ടികൾ ഈ വേർതിരിഞ്ഞിരിക്കുന്ന ഗ്രൂപ്പിൻ്റെ നേരെ തിരിഞ്ഞു. പ്രാസംഗികരോട് അല്പനേരത്തേക്ക് പ്രസംഗം നിർത്തുവാൻ അദ്ദേഹം പറഞ്ഞു. ഇവരെ വേർതിരിച്ചിരുത്തണമോ എന്ന് ഗുരു ജനക്കൂട്ടത്തോട് ചോദിച്ചു. എന്തുകൊണ്ട് അവരും അടുത്തിരുന്ന് അവരും മറ്റുള്ളവരും സമന്മാരാണെന്ന തോന്നൽ ഉണ്ടാക്കിക്കൂടാ? അവരിൽ നിന്ന് രണ്ട് കുട്ടികളെ ഗുരു അടുത്തേക്ക് വിളിച്ചു. ദയാപൂർവമായ ചില ചോദ്യങ്ങൾക്ക് ശേഷം അവരെ ഗുരുവിൻ്റെ രണ്ടു വശത്തുമായി ഇരുത്തി. മറ്റുള്ളവരെ പോലെ ഇവരും ദൈവത്തിൻ്റെ മക്കളാണ്, ഗുരു പറഞ്ഞു. ഗുരുവിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. യുഗങ്ങളായി പാലിച്ചു വന്ന ആചാരത്തിൽ നിന്നുള്ള വ്യതിയാനത്തിൻ്റെ നിശബ്ദ സന്ദേശം ജനഹൃദയങ്ങളിൽ ആഞ്ഞുപതിച്ചു. ജനക്കൂട്ടം നിശബ്ദമായി അതിന് വഴങ്ങിക്കൊടുത്തു. ഇതുകൊണ്ടും അവസാനിച്ചില്ല. യോഗാവസാനത്തിൽ തൻ്റെ മഠത്തിൻ്റെ ചുമരിന്മേൽ കുറിച്ചിട്ട വരികൾ അവിടെ കൂടിയിരുന്ന ഒരാളെക്കൊണ്ട് ഉറക്കെ വായിപ്പിച്ചു. ഭാരതത്തിൻ്റെ ഐക്യത്തിനും മനുഷ്യ സാഹോദര്യത്തിനും ഗുരു നൽകിയ നിരുപമസുന്ദരമായ ആ സന്ദേശത്തിൻ്റെ നിശബ്ദമായ അലകൾ ജനങ്ങളെ പുതിയൊരു ലോകത്തിലേക്ക് ഉയർത്തി. ആ സന്ദേശത്തിൻ്റെ അലകൾ, കേരളത്തിൻ്റെ മാറ്റത്തിൻ്റെ ചലനങ്ങൾ ഇന്നും വീശിക്കൊണ്ടിരിക്കുന്നു. ഈ അലകൾ ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഒരു യുഗത്തിലാണ് നാം ജീവിക്കുന്നത്.